Sabarimala പ്രക്ഷോഭ കേസുകളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകാതെ സർക്കാർ. നിയമസഭാ ചോദ്യത്തിന് 3 മാസമായിട്ടും മറുപടി നൽകാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷം സ്പീക്കർക്ക് കത്തു നൽകി. കോൺഗ്രസ് നിയമസഭാ കക്ഷി സെക്രട്ടറി AP അനിൽകുമാറാണ് കത്ത് നൽകിയത്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ്, എന്താണ് കത്തിൽ ആവശ്യപ്പെടുന്നത്?
Sujaya, തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ UDF ആവനാഴിയിലെ ഒരു അസ്ത്രം കൂടി പുറത്തേക്കെടുത്തിരിക്കുകയാണ്. അതായത് Sabarimala കേസുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ പലതവണ പറഞ്ഞതാണ്. അതിലേതൊക്കെ കേസ് പിൻവലിച്ചു എന്ന് ചോദിച്ച് വണ്ടൂർ MLA AP Anilkumar ഒരു ക്വസ്റ്റ്യൻ മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. അതിൽ 3 മാസമായിട്ടും മറുപടി കിട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നിയമസഭാ സെക്രട്ടറി കൂടിയായ AP Anilkumar സ്പീക്കർക്ക് ഇന്ന് പരാതി നൽകിയത്. 2018 മുതൽ 6000 കേസിലായി 13,000 പ്രതികളുണ്ട്. ഇതിൽ എത്ര പേർക്കെതിരെ കേസ് പിൻവലിച്ചു എന്ന് കൃത്യമായി വ്യക്തമാക്കണം. അത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് വ്യക്തമാക്കാതിരുന്നാൽ മറ്റു നടപടികളിലേക്ക് കടക്കും എന്നാണ് കത്തിലെ ചുരുക്കം.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.